എല്ലാവർക്കും നമസ്കാരം. ഇന്നലെയൊക്കെ എടുക്കാനായിട്ട് കുറച്ച് നേരം വൈകി, അതുകൊണ്ട് തന്നെ എഴുന്നേക്കാനും നേരം വൈകി. നല്ല ക്ഷീണമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ പരിപാടികളൊന്നും മാറ്റി വയ്ക്കാൻ പറ്റില്ല. ഇന്ന് ഒരുപാട് ജോലികളുള്ള ദിവസമാണ്. അപ്പൊ ഇന്നത്തെ എൻ്റെ ജോലികളും പരിപാടികളാണ് ഇന്നത്തെ എപ്പിസോഡ്. ഞാൻ പതിയെ വീടിന്റെ താഴത്തെ നിലയിലേക്ക് ഇറങ്ങി പുറത്തു പോയി നോക്കി കഴിഞ്ഞപ്പോൾ റോട്ടിലൊന്നും വലിയ തിരക്കായിട്ടില്ല. സാധാരണ ഈ സമയത്തൊക്കെ നല്ല തിരക്കുണ്ടാവാറുണ്ട്. ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് തിരക്കിന് ഇച്ചിരി കുറവുണ്ട്. സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് പരിപാടികൾ ഇന്ന് ചെയ്യാനുണ്ട്. ഇച്ചിരി ബ്യൂട്ടി കാര്യങ്ങളിലാണ് ഇപ്പോൾ അവർ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഒരാളുടെ മുടി ചീകിക്കൊണ്ടിരിക്കുന്നുണ്ട്, അടുത്ത ആൾ അവസരം നോക്കി അവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ആ കാഴ്ച കാണാൻ തന്നെ ഭയങ്കര രസകരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. ഞാൻ രണ്ടാമത്തെ ആള് മുടി ചീകാനായിട്ട് ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവളുടെ കാലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു. കുട്ടിക്കും അത് സന്തോഷമുള്ള കാര്യമാണ്. രാവിലെ തന്നെ കുട്ടികളോടൊരു ഇൻട്രാക്ഷൻ, അവരോട് സംസാരിക്കുക, സ്നേഹത്തിൽ രണ്ട് വാക്ക് പറയുമ്പോൾ കിട്ടുന്നൊരു പോസിറ്റീവ് എനർജി പലപ്പോഴും വളരെ വലുതാണ്. പലപ്പോഴും കുട്ടികളോട് ദേഷ്യപ്പെടാറൊക്കെ ഉണ്ട് സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ മൂലം. എങ്കിലും ഇത്തരം പരിപാടികൾക്കും ഞാൻ സമയം കണ്ടെത്താറുണ്ട്. പല്ല് തേക്കുക എന്നുള്ളൊരു ഓപ്ഷൻ നമ്മുടെ വീട്ടിലുള്ളത് ക്ലോസപ്പാണ്. ക്ലോസപ്പ്, ചന്ദ്രിക, കല്യാണിന്റെ കടുമാങ്ങച്ചാർ, ഇതൊക്കെയാണ് വീട്ടിലെ ബ്രാൻഡുകൾ. രാവിലെ നടക്കാൻ പോകുമ്പോൾ ചായ കുടിക്കാറുണ്ടെന്ന് നടക്കാൻ പോയിട്ടില്ല, അതുകൊണ്ട് തന്നെ ചായ ഇല്ല. പാലും പത്തിരിയാണ് ഉള്ളത്. പാപ്പാപ്രാസം, പാലും പത്തിരിയും. അങ്ങനെ ഞാൻ രാവിലത്തെ ഒരു എനർജിക്ക് വേണ്ടിയിട്ട് പാലും പത്തിരിയും കൂട്ടി നല്ല പടപടയ്ക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കാൻ പറ്റുന്നതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. അത് തീർച്ചയായിട്ടും രാവിലെ തന്നെ ആസ്വദിക്കുക. ഒരു ദിവസത്തിന്റെ തുടക്കം അങ്ങനെയാണ്. കലത്തിൽ നോക്കി കഴിഞ്ഞപ്പോൾ കുളിക്കാനായിട്ടുള്ള വെള്ളം അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പച്ചവെള്ളത്തിൽ കുളിക്കുന്നതാണ് നല്ലതെന്ന് പലരും പറയാറുണ്ട്. ഇടയ്ക്ക് ഞാനൊരു മടിയനായതുകൊണ്ട് ചൂടുവെള്ളത്തിൽ കുളിക്കാറുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് അല്പം സൗന്ദര്യവർദ്ധക പരിപാടികളിലാണ് ഞാൻ. മുടിയൊക്കെ ചീകി നല്ല സെറ്റപ്പിൽ നിൽക്കുകയാണ്. ഇന്നത്തെ പരിപാടികൾ നമുക്ക് എഡിറ്ററുടെ അടുത്ത് പോകണം. എഡിറ്ററുടെ അടുത്ത് പോയിട്ട് ഒരുപാട് എഡിറ്റിംഗ് വർക്കുകളിൽ പുള്ളിയായിട്ട് ഇരിക്കാനുണ്ട്. ഇതാണ് എൻ്റെ പുതിയ ചെരുപ്പ്. ഈ ചെരുപ്പ് കുറച്ച് ട്രെൻഡിങ് സാധനം നോക്കി വാങ്ങിയതാണ്. അപ്പോൾ ഈ ചെരുപ്പ് കണ്ടവരൊക്കെ ചോദിക്കുന്നുണ്ട് ഇത് എവിടുന്ന് എടുത്തതെന്നുള്ളത്. ഇത് എടുത്തത് നാട്ടിലെ ആശ ഫുഡ് വെയറിൽ നിന്നാണ്. ഇതാണ് എൻ്റെ സാരഥി. 2016 മുതൽ ഇവൻ്റെ പുറത്തിരുന്നാണ് എൻ്റെ sancharam. ഹോണ്ട ആക്ടിവ എനിക്കൊരുപാട് ഇഷ്ടമുള്ള വണ്ടിയാണ്. ഞാൻ ഗ്ലാസ്സൊക്കെ വെച്ച് പതുക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി. പൊടിയൊക്കെ ആയതുകൊണ്ട് ഗ്ലാസ്സൊക്കെ വെക്കേണ്ട ആവശ്യകതയുണ്ട്. റോട്ടിൽ നേരത്തെ പറഞ്ഞ പോലെ വലിയ തിരക്കായിട്ടില്ല. അപ്പോൾ നല്ല വിസ്താരമായിട്ട് ഓടിച്ചു പോകാനുള്ളൊരു സൗകര്യമുണ്ട്. ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബൈക്കിലേക്കുള്ള യാത്ര നമുക്കൊരു 10-23 കിലോമീറ്റർ യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ ബൈക്കിൽ പോകുമ്പോൾ തുടക്കകാലത്തൊന്നും വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ഇപ്പോൾ ചെറുതായിട്ട് തിരിച്ചു വരുമ്പോഴേക്കൊക്കെ പുറം വേദനയൊക്കെ ഉണ്ട്. Thrissur 23 കിലോമീറ്റർ അപ്പുറം Thrissur നമ്മുടെ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അവിടെ ബൈക്ക് ഞാൻ പാർക്ക് ചെയ്തു. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്നേക്കാൾ മുന്നേ ഒരുപാട് പേര് ആ ബിൽഡിങ്ങിൽ വന്നിട്ടുണ്ട്. ബൈക്കുകളുടെ ഒരു നീണ്ട നിര തന്നെ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. നേരെ എഡിറ്റ് സ്യൂട്ടിൽ പോയിട്ട് തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ കിടിലൻ എഡിറ്റർ ജിതിൻ അവിടെ സന്നിഹിതനായിട്ടിരിക്കുന്നുണ്ട്. നേരെ പുള്ളിനെ കണ്ട് ഒരു സലാം പറഞ്ഞ് പുള്ളി ചെയ്യുന്ന വർക്ക് എന്താണെന്ന് നോക്കി കുറച്ച് വെളിച്ചം ലഭിക്കാനായിട്ട് നമ്മൾ കർട്ടൻ ഒന്ന് പൊക്കി വെക്കുകയാണ്. ചെറിയൊരു റൂമാണ്, അത്രേ വേണ്ടൂ. എന്നിരുന്നാലും നമുക്ക് ആവശ്യത്തിന് വെളിച്ചവും കാര്യങ്ങളും വേണം. ഒരുപാട് പുസ്തകങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ സുഹൃത്ത് ജെബിൻ ജോസഫിൻ്റെ പുസ്തകങ്ങളാണ്. ഇത്രയധികം പുസ്തകങ്ങൾ ആ മനുഷ്യൻ വായിച്ച് തീർത്തു എന്നുള്ളത് ഭയങ്കര അതിശയകരമാണ്. പലതരത്തിലുള്ള പുസ്തകങ്ങളുണ്ട്. ഇപ്പം ഈ കാണുന്ന ഒരു ഫിലിം ഡയറക്ഷൻ്റെ പുസ്തകങ്ങളാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങനെ വർക്ക് ചെയ്തു. എഡിറ്റർ ചെയ്തിന് ഒരുപാട് വർക്കുകൾ ചെയ്യുന്നുണ്ട്. ഞാനത് കേൾക്കുകയും കാണുകയും ചെയ്ത് അതിൻ്റെ കറക്ഷൻസ് not ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കോൺസെൻട്രേഷനൊക്കെ വേണ്ട പരിപാടി തന്നെയാണ്. എങ്കിലും ഞങ്ങളത് ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉച്ചയായി. ഉച്ചയായപ്പോൾ ഊണിന് ഉള്ള വിളി വന്നു. നല്ല വിശപ്പുണ്ട്. പുറത്തിറങ്ങി നോക്കിയപ്പോൾ നല്ല വെയിലാണ്. ഞാൻ പതിയെ ഓഫീസിൻ്റെ പടികൾ ഇറങ്ങാൻ തുടങ്ങി. നല്ല ഊണ് കിട്ടുന്ന സ്ഥലമാണ് നമ്മൾ തപ്പുന്നത്. ഇവിടെ കുടുംബശ്രീയുടെ ക്യാൻറ്റീനുണ്ട്, തൊട്ടപ്പുറത്ത് അന്നപൂർണ്ണയുണ്ട്. ഇന്ന് ഞാൻ ചോയ്സ് ചെയ്യുന്നത് ഹോട്ടൽ അന്നപൂർണ്ണയാണ്. നല്ല നീറ്റായിട്ടുള്ളൊരു ഹോട്ടലാണ്. വലിയ തിരക്കുകളൊന്നും ഹോട്ടലിൽ ഉണ്ടായിരുന്നില്ല. നേരെ പോയി കൈ കഴുകി. ഈ കാണുന്നത് മെനു ബോർഡാണ്. അവിടെ നല്ല നീറ്റായിട്ടുള്ളൊരു അന്തരീക്ഷം തന്നെയാണ്. അധികം ആളുകളൊന്നുമില്ല. ചോറും കറികളൊക്കെ വന്നു. പായസമുണ്ട്, തൈരുണ്ട്. അത്യാവശ്യം നല്ല വിശപ്പുള്ളതുകൊണ്ട് അധികം സമയം കളയാതെ ഞാൻ കൃത്യമായിട്ട് പരിപാടികൾ തുടങ്ങി. എനിക്ക് പണ്ട് നാട്ടിൽ ഞാനുള്ളപ്പോൾ ചോറിനോടൊന്നും വലിയ ആഗ്രഹങ്ങളുണ്ടായിരുന്നില്ല. കുറച്ചു കാലം ഗൾഫിലൊക്കെ പോയി നിന്ന് തിരിച്ചു വന്നപ്പോൾ ഇപ്പോൾ ചില സമയത്ത് വിശന്ന് കഴിഞ്ഞാൽ ഞാനല്ലാതെയാവും എന്ന് പറഞ്ഞതുപോലെ നല്ലവണ്ണം ഊണ് കഴിക്കുന്നുണ്ട്. ഞാനങ്ങനെ ഊണ് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഊണ് കഴിപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ പതുക്കെ ഇറങ്ങി. അപ്പോഴും നഗരത്തിൽ നല്ല തിരക്കുണ്ട്, ആളുകളുണ്ട്, വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വീണ്ടും എഡിറ്റിംഗ് സൂട്ടിലെത്തി. അവിടെ അപ്പോഴും നമ്മുടെ ജിതിൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ കർമ്മോത്സുകനായിട്ടിരിക്കുകയാണ്. ഞാൻ പതുക്കെ കുറച്ച് മാറി നിന്നിട്ട് താഴെയിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ഈ കിടക്കുന്ന കാറുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് കളിപ്പാട്ടം കിടക്കുന്നത് പോലെയാണ് തോന്നിയത്. മേലെ നിന്ന് ഈ കാറുകളുടെ വ്യൂ കാണുമ്പോൾ ശരിക്കും ഒരു കളിപ്പാട്ടം തന്നെയാണ്. നമുക്ക് ഈ കൈ കൊണ്ട് എടുത്തിട്ട് ഇതൊന്ന് ഓടിച്ചു നോക്കാൻ തോന്നും. വീണ്ടും ഞാൻ എഡിറ്റിംഗ് സ്യൂട്ടിലെത്തി. അവിടെ അങ്ങനെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരുന്നു. കുറച്ച് സമയം അങ്ങനെ ഇരുന്നു. നോക്കുമ്പോഴാണ് നമുക്ക് സമയം കുറച്ചും കൂടി കഴിഞ്ഞു, ഒരു ചായ കുടിക്കാമെന്ന് തോന്നി. നേരെ വീണ്ടും ഞാൻ റോട്ടിലേക്ക് ഇറങ്ങി ഒരു ചായ തേടി ഇറങ്ങിയതാണ്. തൊട്ടടുത്ത് തന്നെ നമ്മൾ നിറനീണ്ടി സർബത്തിൻ്റെ അടുത്ത് സംഭവമൊക്കെ ഉള്ള ഒരു കട കണ്ടു. അപ്പോൾ അവിടെ നിന്ന് തന്നെ ചായ കുടിക്കാമെന്ന് കരുതി. അവിടെ പലപ്പോഴും വന്ന് ചായ കുടിക്കാറുണ്ട്. അവിടെ നിന്നൊരു ചായയും ഒരു ഉഴുന്നുവടയും ഞാൻ പറഞ്ഞു. വളരെ ആസ്വദിച്ചുകൊണ്ട് ആ ചായയും ഉഴുന്നുവടയും ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കടയിലധികം ആളുകളൊന്നുമില്ല. അപ്പോൾ എനിക്ക് വളരെ വിസ്തരിച്ച് കാര്യങ്ങളൊക്കെ കണ്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ റോട്ടിലേക്കൊക്കെ നല്ല കാഴ്ചകളാണ്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് വളരെ ആസ്വദിച്ചുകൊണ്ട് ഞാൻ ആ ചായയും ഉഴുന്നുവടയും കഴിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരിച്ച് എഡിറ്റിംഗ് ഷൂട്ടിലെത്തി കുറേ വർക്കുകളൊക്കെ ചെയ്തു. വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് പലപ്പോഴും വില്ലനാവാറുള്ളത് റെൻഡർ ചെയ്യുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ എഡിറ്ററെ ഏൽപ്പിച്ച് വണ്ടിയിൽ എണ്ണ അടിച്ച് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പം ഈ പറയുന്ന സമയം കൊണ്ട് സമയം രാത്രിയായി. പലപ്പോഴും വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പലപ്പോഴും രാത്രിയാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഡെയിലി ലൈഫിൽ നടക്കുന്ന ചില കാര്യങ്ങൾ. ചില കാര്യങ്ങളെന്നേ പറയാൻ പറ്റുള്ളൂ, മുഴുവൻ കാര്യങ്ങളല്ല. മറ്റ് ചില കാഴ്ചകളുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതാണ്. എല്ലാവർക്കും നന്ദി.